Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു കൂണുലത്തിന്റെ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ ഒരു ഉലത്ത് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് കുറച്ച് കൂണ് നന്നാക്കിയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കൂണുണ്ടല്ലോ, ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, ഞാൻ തന്നെ കൃഷി ചെയ്തെടുത്തിരിക്കുന്ന കൂണിൽ നിന്ന് കുറച്ച് എടുത്തിരിക്കുന്നതാണ്. ചെറിയൊരു സംരംഭം തുടങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു കൂൺ ഉലത്തിയത് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നന്നാക്കിയെടുത്ത കൂണിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഈ ഒരു കൂണ് ഉലത്തിയത് റെഡിയാക്കി എടുക്കുന്നത്. ആ ഒരു ഉലത്ത് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു എണ്ണ ചൂടായി വന്ന സമയത്ത് ഒരു അര ടീസ്പൂണേ കടുക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് ഉള്ളിയും മുളകും ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ഉള്ളിയും മുളകൊക്കെ ഇല്ലേ, നല്ലതുപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് മൂത്ത് കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുത്തിട്ട് നല്ലോണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ഉള്ളിയും മുളകൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾ വെള്ളത്തിലിട്ടിരുന്ന ഒരു കൂണ് കഴുകി പിഴിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ഉള്ളിയും മുളകും കൂണൊക്കെ ആയിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കൂണിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഒന്ന് മിക്സാക്കി കൊടുത്തിരുന്നേ. അപ്പോൾ നമ്മുടെ കൂണ് വെന്തിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ ഉപ്പൊക്കെ പാകത്തിനുണ്ട്, നമ്മൾ ചെറിയൊരളവിലല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നമ്മുടെ TRY and TASTY FOOD ചാനലൊന്ന് subscribe ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു റെസിപ്പിയിലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് ഉള്ളി മുളക് ഇടിച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്ന ഈ ഒരു കൂണുലത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.